ഇവിടെ വന്നിട്ടൊരു പാഴ്, വെറും പാഴ്.
ശരിയാ.
നീ നോക്കിയാണ്, വെറും പാഴ്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആര്യനും Appani Sarath-ഉം ഇരുന്ന് സംസാരിക്കുന്ന ചില രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇതിൽ ഒരു മത്സരാർത്ഥിയെക്കുറിച്ച് അവർ വെറും പാഴാണെന്നാണ് പറയുന്നത്. വേറെ ആരെക്കുറിച്ചുമല്ല പറയുന്നത്, രേണുസുധിയെക്കുറിച്ചാണ്. രേണുസുധി വെറും പാഴാണെന്ന് പറയുകയാണ് Appani Sarath. അവർ ഒരു പാവമാണ്, പക്ഷെ പാവങ്ങൾക്കുള്ള ഷോയല്ല ഇത്. പുറത്ത് എങ്ങനെയാണോ രേണുസുധി ഇടപെട്ടിരുന്നത് അതുപോലെ ഒരു ടെററായി ഇതിൻ്റെ ഉള്ളിലും ഇടപെടുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ വെറും പാഴാണ് എന്നാണ് Appani Sarath പറയുന്നത്. ഇതിന് കട്ട സപ്പോർട്ടുമായിട്ട് ആര്യനും തൊട്ടടുത്ത് തന്നെയുണ്ട്. രേണുസുധി ബിഗ് ബോസിലേക്കെന്ന് എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉണ്ടായിരുന്നുവെന്നും അതേപോലെ ഒരു വാവ് ഫാക്ടറാണ് ഇവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്നതെന്നും Appani Sarath പറയുന്നു. എന്നാൽ ഇപ്പോൾ അതില്ലെന്നും വെറും പാഴായി മാറിയിരിക്കുന്നു എന്നുകൂടി Appani Sarath പറഞ്ഞു വെക്കുന്നു. എന്തായാലും ബിഗ് ബോസ് ഹൗസിനുള്ളിലെ പെർഫോമൻസ് രേണു തീർച്ചയായിട്ടും വളരെ കുറവാണ് കൊടുക്കുന്നതെന്ന് പറയാതെ വയ്യ. ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ ഒരു ഓളം ആ ബിഗ് ബോസ് ഹൗസിൽ എത്തിയപ്പോൾ രേണുവിനുണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല എന്നത് സത്യം തന്നെയാണ്. മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ, വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്നിരുന്നാൽ തന്നെയും ഇടയ്ക്കുള്ള ചെറിയ ചെറിയ സംഭവങ്ങളും പൊട്ടിത്തെറികളുമൊക്കെ രേണുവുമായി ബന്ധപ്പെട്ട് അവിടെ സംഭവിക്കുന്നുണ്ട്. കാരണം രേണുവിനെക്കാട്ടിലും ആക്റ്റീവ് അല്ലാത്ത പലരും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ രേണു മൊത്തമായിട്ട് ആക്റ്റീവ് അല്ല എന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. എന്നിരുന്നാൽ തന്നെയും പുറത്തൊരു പെർഫോമൻസ് വെച്ചിട്ടുള്ള ഒരു പെർഫോമൻസ് ഇപ്പോൾ രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്നില്ല എന്ന് വേണം പറയാൻ. എന്തായാലും പ്രേക്ഷകർക്ക് രേണുസുധിയുടെ ഗെയിം സ്ട്രാറ്റജിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളായി പങ്കുവയ്ക്കാൻ മറക്കല്ലേ. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.